സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ പുതിയ വാഹനമിറക്കിയ വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. പാർട്ടിയിൽ ഈ പൊട്ടിത്തെറിയൊക്കെ നടക്കുന്ന സമയത്ത് rajeev chndrasekhar അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. mahindra ഥാർ റോക്സിന്റെ പുതിയ മോഡലാണ് ഇറക്കിയത്. ശരിക്കും വാഹനത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടാൽ കടുവ സിനിമയില്ലേ, അതിൽ പൃഥ്വിരാജ് നിൽക്കുന്ന ഒരു രംഗമുണ്ട്, അതേപോലെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ടാണ് പൃഥ്വിരാജിനെതിരെ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കമന്റുകളൊക്കെ നോക്കിയാൽ മനസ്സിലാകും രാജീവ് ചന്ദ്രശേഖറിന് കണക്കിന് ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. വിവാദങ്ങൾക്കൊടുവിൽ എമ്പുരാൻ കാണില്ല എന്ന പ്രഖ്യാപനവുമായാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chndrasekhar രംഗത്ത് വന്നിരിക്കുന്നത്. എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി സംസ്ഥാന ബി ജെ പിയിൽ ആശയക്കുഴപ്പം തലപൊക്കി. ചിത്രം കാണുമെന്ന് അറിയിച്ചിരുന്ന rajeev chndrasekhar ഫേസ്ബുക്കിലൂടെ എമ്പുരാൻ താൻ കാണാത്തതിന്റെ കാരണമടക്കം വ്യക്തമാക്കി പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. സിനിമയ്ക്കെതിരെ ആർ എസ് എസ് അടക്കം നിലപാട് പറഞ്ഞ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ചിത്രത്തിലെ പതിനേഴ് രംഗങ്ങൾ ഒഴിവാക്കിയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്തും സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ തിയേറ്ററിലെത്തും എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സംസ്ഥാന അധ്യക്ഷൻ നിലപാട് മാറ്റിയത്. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥമാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് മനസ്സിലായെന്നും രാജീവ് പോസ്റ്റിൽ പറയുന്നുണ്ട്. ലൂസിഫർ തനിക്ക് ഇഷ്ടമായെന്നും ലൂസിഫറിന്റെ തുടർച്ചയാണിതെന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് താൻ പറഞ്ഞിരുന്നെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നും ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ താൻ നിരാശനാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ആർ എസ് എസ് മുഖപത്രമടക്കം എമ്പുരാനെതിരെ തുറന്നടിച്ച സാഹചര്യത്തിലാണ് ഇത്. സിനിമ ഇറങ്ങിയ ഉടനെ പ്രമേയത്തിന്റെ പേരിൽ സിനിമയ്ക്ക് എതിരെ തിരിയുന്നത് ബി ജെ പിയുടെ രീതിയല്ല എന്നായിരുന്നു മുതിർന്ന നേതാവ് എം ടി രമേശിന്റെ വാദം. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സമാനമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ ആർ എസ് എസ് മുഖപത്രവും യുവമോർച്ചയുമെല്ലാം സിനിമയ്ക്കെതിരെ ഹിന്ദുത്വ വികാരം ഉയർത്തിവിടാനുള്ള ശ്രമവുമായി രംഗത്തു വരികയായിരുന്നു. ഹിന്ദുവിരുദ്ധ അജണ്ടയാണ് സിനിമയ്ക്ക് ഉള്ളതെന്ന ആരോപണമാണ് ആർ എസ് എസ് മുഖപത്രത്തിൽ ഉന്നയിച്ചത്. ചിത്രത്തിൽ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നുണ്ട്. നടൻ പൃഥ്വിരാജ് രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കിയത്. മോഹൻലാലിന്റെ വേഷം ആരാധകരെ ചതിക്കുന്നതാണെന്നും ഹിന്ദുവിരുദ്ധവും ഇന്ത്യാവിരുദ്ധവുമായ സിനിമയാണ് പൃഥ്വിരാജ് നിർമ്മിച്ചതെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. മോഹൻലാലിനെ പോലെയുള്ള അനുഭവ സമ്പത്തുള്ള നടൻ ഈയൊരു കഥ തിരഞ്ഞെടുത്തതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുണ്ട്. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കൂടാതെ സിനിമയിലെ രംഗങ്ങൾ പലതും ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് rajeev chndrasekhar സിനിമയ്ക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ചത്.